സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചനങ്ങൾ ചെയ്യുന്ന വാക്കുകളിൽ വെച്ച് ഏറ്റവും വലുത്. ഇതിൻ്റെ അർത്ഥവും മഹത്വം അറിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് ഒരാളും ഒഴിവാക്കില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ദിക്റാണ്. പറയുന്നു, ഒരാളിത് വൈകുന്നേരം ചൊല്ലി ആ രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു. പ്രവേശിക്കുന്നല്ല നബി തങ്ങളാണ്, പ്രവേശിച്ചു കഴിഞ്ഞു. അഥവാ അത്രക്കുറപ്പുള്ള കാര്യങ്ങളാണ് നബി തങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇവിടെ പറഞ്ഞത് നബി തങ്ങൾ പറഞ്ഞ വാക്ക് അടിവരയിടും, മൂഖിനം ബിഹി. ഇത് ബോധപൂർവം പറയണം, അർത്ഥം ചിന്തിച്ച് പറയണം. ഇതങ്ങനെ തന്നെ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് നല്ല വിശ്വാസത്തിൽ നൂറ് ശതമാനം ഇതിന് ഇങ്ങനത്തെ ഫലമുണ്ട് എന്ന് കരുതി അടുക്കളപ്പണിയുടെ ഇടയിൽ ചെല്ലാതെ ഇതൊരു ബോധപൂർവം ഇരുന്ന് ഇതിന് സുബഹി നിസ്കാരത്തിൻ്റെ മുസല്ലയിലിരുന്ന് ഇത് ചെല്ലട്ടെ, ഉറപ്പ് സ്വർഗം ഉറപ്പാ നബി തങ്ങൾ പറഞ്ഞ ദിക്റാണ്. ആ മനസ്സിൽ ചെല്ലണം. ഹീന യുസ്ബിഹു, പ്രഭാത സമയത്ത് ഒരാൾ ചെല്ലി, അങ്ങനെ അവൻ ആ പ്രഭാതത്തിൽ അവൻ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, സ്വർഗം ഉറപ്പ്, പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് ബുഖാരി നാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ചൊല്ലിക്കൂടെ? അല്ലെ? ഏത് സമയത്താണ് ഇരിക്കുക. പാപമോചനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ മേലുള്ള ദിക്റ എപ്പോഴും ചൊല്ലിക്കോളി. എത്രയാണോ ചെല്ലാൻ പറ്റുക ചൊല്ലിക്കോളി. അപ്പോൾ തെറ്റുകൾ കഴിഞ്ഞു പോയ തെറ്റുകളൊക്കെ അള്ളാഹ് പുറത്തു തരും. അതിൻ്റെ അർത്ഥം നോക്കാം. അള്ളാഹുമ്മ അൻത റബ്ബി, അള്ളാഹുവേ നീയാണ് എൻ്റെ റബ്ബ്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്ത അടിമ ഇങ്ങനെ അള്ളാഹുവിനെ സമ്മതിപ്പിക്കാൻ, അള്ളാഹ് നീയാണ് എൻ്റെ റബ്ബ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ എനിക്ക് മറ്റൊരു ആരാധ്യനില്ല. വിനയത്തിൽ പറയണം. ഖ ലാ അൻത ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, നീയാണ് എന്നെ സൃഷ്ടിച്ച് ഈ രൂപത്തിൽ ഇവിടം വരെ എത്തിച്ചത്. വ അന അബ്ദുക്, ഞാൻ നിൻ്റെ അടിമയാണ്, നീ എന്തു പറയുന്നു അതനുസരിക്കാൻ ഞാൻ തയ്യാറാവേണ്ടതുണ്ട്. വ അന അല അഹദിക വ അദിക, ഞാൻ നിൻ്റെ കരാറിലും നിൻ്റെ വാഗ്ദത്തിന്റെ മേലിലും മസ്തതാഅതു, എനിക്ക് കഴിയുന്ന കാലത്തോളം അതൊക്കെ ജീവിക്കാൻ തയ്യാറാകേണ്ടവനാണ് ഞാൻ. ഞാൻ നിൻ്റെ കരാറിലും വാഗ്ദത്തിന്റെ മേലിലുമാണ് അള്ളാഹുവേ മസ്തതാഅതു പരമാവധി. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു കൂട്ടിയ ഷർറുകളിൽ നിന്നും അള്ളാഹ് ഒരുപാട് ഈ ജീവിതകാലത്ത് ഞാൻ കൂട്ടിയ തിന്മകളിൽ നിന്ന് അള്ളാഹു നിന്നോട് അഭയം തേടും. വ അബൂലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ഇതുവരെ ഞാൻ ഇത്ര തെറ്റ് ചെയ്തിട്ടും എനിക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നീ എടുത്ത് കളഞ്ഞിട്ടില്ല, എനിക്ക് ക്യാൻസർ തന്നിട്ടില്ല, എനിക്ക് വലിയ ഇതുവരെ നീ എനിക്ക് തന്ന നിഅമത്തുകൾ മുഴുവൻ ഞാൻ സമ്മതിക്കുന്നു. അബൂ ലക ബിനിഅമതിക അലയ്യ, അതുകൊണ്ട് വ അബൂ ബിദംബി, എൻ്റെ തെറ്റുകൾ ഓരോന്നും ഞാൻ സമ്മതിക്കുന്നു, വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹ് ഫഗ്ഫിർ ലീ, എനിക്ക് പുറത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാതെ വേറെ ആരും തെറ്റ് പൊറുക്കുന്നവനില്ല. ഒന്നുകൂടി ചൊല്ലി നോക്ക്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഖലഖതനീ, നീ എന്നെ പടച്ചു. വ അന അബ്ദുക, ഞാൻ നിൻ്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു, അല്ലാഹുവേ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിൻ്റെ കരാറിലും വാഗ്ദത്തിന്റെ മേലുമായി ജീവിക്കുന്നവനാണ്. വ അഊദു ബിക മിൻ ശർരി മാ സനഅതു, അല്ലാഹുവേ ഞാൻ ചെയ്തു കൂട്ടിയ ഷർറുകളിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു. അബൂലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്ത നിഅമത്തുകൾ ഓരോന്നും ഞാൻ സമ്മതിക്കുന്നു അല്ലാഹുവേ. വ അഊ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി, അബു ബിദംബി, എൻ്റെ തെറ്റുകൾ മുഴുവൻ ഞാൻ സമ്മതിക്കുന്നു, വന്നുപോയി അള്ളാഹ്. ഫഗ്ഫിർ ലി, എനിക്ക് മാപ്പ് തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാതെ പൊറുക്കുന്നവനില്ല. എത്രയാണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ. ഇത് വലിയ മഹത്വമുള്ള ദിക്റാണ്. അല്ലാഹു തആല വർദ്ധിപ്പിച്ച് ചെല്ലി അർത്ഥം ചിന്തിച്ച് ബോധ മനസ്സിൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.